നടൻ സന്തോഷിനെതിരെ കേസ്. മേക്കപ്പ് ആർട്ടിസ്റ്റിനെ പീഡിപ്പിച്ചു, അവസരം കൊടുത്തില്ല, വിവാഹവും കഴിച്ചില്ല, ബാക്കിയെല്ലാം. മോഹിപ്പിക്കുക, അതിലൂടെ ശരീരം സ്വന്തമാക്കുക, അതിനിടയിൽ അവരറിയാതെ അതെല്ലാം ക്യാമറയിൽ പകർത്തുക, തട്ടിപ്പ് മനസ്സിലാക്കി അവർ പിന്മാറുമ്പോൾ പകർത്തിയ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തുക. വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നടനെതിരെ പോലീസ് കേസെടുത്തു. കന്നഡ, tamil cinema താരം സന്തോഷിനെതിരെ മേക്കപ്പ് ആർട്ടിസ്റ്റായ ഇരുപത്തിയേഴുകാരിയാണ് പരാതി നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സന്തോഷും യുവതിയും പരിചയപ്പെടുന്നത്. ഈ സമയത്ത് ബസവേശ്വർ നഗറിലെ സലൂണിൽ ബ്യൂട്ടീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു പരാതിക്കാരി. സിനിമയിൽ നായികയായി അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് സന്തോഷ് യുവതിയുമായി അടുത്തത്. തുടർന്ന് വിവാഹ വാഗ്ദാനം ചെയ്ത് നഗരത്തിലെ ലോഡ്ജുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഇതിന്റെ ദൃശ്യങ്ങളും ഇയാൾ രഹസ്യമായി പകർത്തി. മൂന്ന് വർഷത്തിന് ശേഷവും തനിക്ക് സിനിമയിൽ വേഷങ്ങൾ ലഭിക്കാത്തതിനാലും സന്തോഷിന്റെ വാഗ്ദാനങ്ങൾ കളവാണെന്ന് മനസ്സിലാക്കിയ യുവതി ഇയാളിൽ നിന്ന് അകന്നു. ഇതിൽ പ്രകോപിതനായ സന്തോഷ് തന്നെ മർദ്ദിച്ചതായും സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തിയതായും യുവതിയുടെ പരാതിയിലുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് സന്തോഷ് പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും ചെയ്തു. പിന്നാലെ ഫെബ്രുവരി പതിനഞ്ചിന് പെൺകുട്ടി പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ വർഷം ജൂണിൽ യുവതി സന്തോഷിനെതിരെ പരാതി നൽകിയിരുന്നുവെന്ന് D C P S Girish പറഞ്ഞു. സംഭവം നടന്നത് ബാംഗ്ലൂരു റൂറൽ പരിധിയിലായതിനാൽ കേസ് അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് യുവതി വീണ്ടും പരാതി നൽകി. കേസന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹം അറിയിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.